നിഴൽ തിന്നുന്ന ജീവി. കവിതാ രചന: ബി. രാജൻ. പാതിരാക്കിളികളുടെ കിന്നാരക്കൊഞ്ചലായി പാതിയുറക്കത്തിൽ കേട്ട ഗാനം, പനിമതി പാടുന്ന പാട്ടിൻ്റെ താളത്തിൽ തനിയെയിരുന്നുള്ള തേങ്ങലുകൾ. ഹൃദയത്തുടിപ്പിൻ്റെ മർമ്മരം കവിതയായി കഥനത്തിൽ വീണ്ടും കിനാക്കൾ മാത്രം. കൽപ്പാന്ത ചിന്ത പോൽ കനിവു വെടിഞ്ഞുള്ള കൽപ്പാത ഇനിയും വിരിയുന്നു മുന്നിൽ. യാത്രാവിപത്തുകൾ മാത്രം നിറയുന്ന രഥയിൽ, രാത്രിയാം മിഥ്യയുടെ തേർത്തടത്തിൽ തേരാളിയാകാൻ വിധിച്ചൊരു ജീവിതക്കെടുതിയിൽ നേരിനായർപ്പിച്ച പകലോർമ്മയാകും മർമ്മരങ്ങൾ. ജീവിത ചിത്രം വരച്ചും മായിച്ചുമനുദിനം ജീവകാലിക സൃഷ്ടിയുണ്ടാക്കുന്ന ഭാവഛായകനാകും വരവിരുതനാകുവാൻ ഭൂവിതിൽ പിറന്ന മനസ്സിൻ്റെ ഗദ്ഗതം. ഇനിയെത്ര പകലുകൾ രാത്രികൾ ഇനിയില്ല തനിമയുടെ തളിർനിലാവും വസന്തവും. നിറയുന്ന തിന്മയുടെ ജിഹ്വകൾ ചുറ്റിനും നീചമാം അറിവറ്റ നിഴൽ തിന്നു തീർക്കുന്നു സമയവും. ശബ്ദം: T.G. Divakar.